നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ജ്യോതിഷ സംബന്ധിയായ വിഷയം നിങ്ങളുടെ ഇന്ന്. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് 2025 DECEMBER 25-ാം തീയതി ഇന്നത്തെ ദിനത്തിന്റെ പ്രാധാന്യം ഏത് കൊച്ചു കുട്ടികൾക്കും പോലും അറിയാൻ കഴിയും. ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. ഇന്ന് ക്രിസ്മസ് ദിനമാണ്. ഭഗവാൻ ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് DECEMBER 25. ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ ജനങ്ങളും വിഭാഗങ്ങളും സമുചിതമായി ഇത് ആഘോഷിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ ക്രിസ്മസ് ആശംസയും അതോടുകൂടി പുതുവത്സര ആശംസകളും നേരുന്നു. ഇന്ന് 1201 ധനുമാസം 10-ാം തീയതി. ഇന്നത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:46, അസ്തമയം വൈകിട്ട് 6:06. ഇന്നത്തെ രാഹുകാലം ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച കാലത്ത് 1:30 മുതൽ 3 മണി വരെയുള്ള സമയം നാം ആ 1.5 മണിക്കൂർ സമയം ശുഭകാര്യങ്ങളൊന്നും ചെയ്യാറില്ല. യാത്ര ചെയ്യുകയാണെങ്കിലും മറ്റ് ശുഭകാര്യങ്ങൾക്കൊക്കെ തന്നെ രാഹുകാലം നാം ഉപയോഗിക്കാറില്ല. ഇന്നത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ബലവാനായ 5-ാം തിഥിയാണ്. ചന്ദ്രൻ ബലവാനായി വരികയാണ് ഇന്നു മുതൽ. വെളുത്തപക്ഷത്തിലെ 5-ാം തിഥിയാണ്. ഇന്നത്തെ നക്ഷത്രം കാലത്ത് 8:15 വരെ അവിട്ടം നക്ഷത്രവും 8:15 മുതൽ ശക്തമായ ചതയം നക്ഷത്രവുമാകുന്നു. ഇവിടെ വെളുത്തപക്ഷത്തിലെ അവിട്ടം നക്ഷത്രമായാലും ചതയം നക്ഷത്രമായാലും പ്രായണ ഇന്നത്തെ ദിനം വളരെ ബലമുള്ള ദിനമാണ്, വ്യാഴാഴ്ചയാണ്. അതിനാൽ സാമ്പത്തിക വിഷയത്തിലും മറ്റ് ഭൂമിപരമായ വിഷയത്തിലെല്ലാം തന്നെ ഇന്നത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുകൂലമായി സ്വീകരിക്കാം. വളരെ കാലത്ത് ക്ഷേത്രങ്ങളിൽ പോകുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് സുബ്രഹ്മണ്യ സ്വാമിയുടെ പേരിൽ സുബ്രഹ്മണ്യ പൂജയും കടുംപായസവും രക്തപുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യാം. 8:15 മുതൽ വരുന്ന ചതയം നക്ഷത്രം വളരെ നന്നായി സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചനയും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇന്നത്തെ ദിനത്തിന്റെ മന്ത്രവും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം. അപ്രകാരം സന്താന ശ്രേയസിന്, മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കെല്ലാം തന്നെ അവിട്ട നക്ഷത്രത്തിന്റെ പ്രാധാന്യം കാലത്ത് തന്നെ 8:15 വരെ ഉള്ളതിനാൽ ഓം വജദ്ഭുവേ നമഃ എന്ന സുബ്രഹ്മണ്യ മന്ത്രം ജപിക്കുന്നത് വളരെയധികം അനുകൂലമാണ്. ഇന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ബാങ്ക് അവധിയായിരിക്കാം, മറ്റെല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും വേണ്ട തയ്യാറെടുപ്പുകൾ കാലത്ത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 10:30 മുതൽ 12:30 വരെയുള്ള സമയം ഏറ്റവും അനുകൂലമായി സ്വീകരിക്കാം. അത് സ്ഥിരരാശിയാണ്. അതിനാൽ സ്ഥിരകർമ്മങ്ങൾ ഭൂമിയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് സ്ഥിരതയുണ്ടാക്കുന്ന എന്ത് പ്രവർത്തനങ്ങൾക്കും വേണ്ട തീരുമാനങ്ങൾ നാളെ എടുക്കുക, മുന്നോട്ട് നീങ്ങുക. വളരെ അനുകൂലമായി എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കുവാൻ ഈ നക്ഷത്രവും ഈ ശുഭമുഹൂർത്തവും വളരെ അനുകൂലമാണെന്നറിയുക. ചതയം വളരെ പ്രകാശാത്മകമായൊരു നക്ഷത്രമാണ്. ശതഭിഷക് എന്നാണ് സംസ്കൃതത്തിൽ ഞാൻ പറയുക. It is an assembling of 100 stars. 100 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് അത്. രാഹു ഭരിക്കുന്ന 3 നക്ഷത്രങ്ങൾ തിരുവാതിര, ചോതി, ചതയം. തിരുവാതിരയും എന്താകുന്നു? കുറേ നക്ഷത്രങ്ങളുടെ കൂട്ടമാകുന്നു. ചോതിയും അപ്രകാരം തന്നെ വളരെ ശക്തമായ സാന്നിധ്യമുള്ള നക്ഷത്രമാണ്. പിന്നീട് ചതയം. അതിനാൽ രാഹുവിന് പ്രാധാന്യമുള്ള ഈ ദിനങ്ങളിൽ ഇന്നത്തെ ദിനം രാഹു പ്രീതിക്ക് നിങ്ങൾ കുറച്ച് സമയം ചെലവഴിക്കുക. സർപ്പപ്രീതി നമ്മൾ ചെയ്യണം. എന്തിനാണ്? ആരോഗ്യ പുത്രാപ്തിയെ, നിങ്ങളുടെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി ചെയ്യുന്നത് അങ്ങേയറ്റം ഉത്തമമാണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനം നേരുന്നു. നന്ദി, നമസ്തേ.